ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ സദ്യ സ്പെഷ്യൽ കായ വറുത്തതിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ 1 കിലോ പച്ചക്കായ എടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് കുറച്ചധികം വെള്ളം ഒഴിച്ചു കൊടുക്കുക. കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി വറുത്തെടുക്കാനുള്ള പച്ചക്കായയുടെ തൊലി ഇതേപോലെ ഒന്ന് കംപ്ലീറ്റ് പൊളിച്ച് മാറ്റിയ ശേഷം ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. 5 മിനിറ്റ് നേരം വെള്ളത്തിലൊന്ന് ഇട്ട് വയ്ക്കുക. എന്നിട്ട് ഓരോ പച്ചക്കായും എടുത്തിട്ട് കത്തി കൊണ്ട് ഇതേപോലെ ഒന്ന് വടിച്ചു കൊടുക്കാം. കായയുടെ പുറത്തുള്ള നാരും കറയൊക്കെ ഒന്ന് നന്നായിട്ട് പോയി ക്ലീൻ ആവാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് പച്ചക്കായ നന്നായിട്ട് കഴുകിയിട്ട് വെള്ളം മാറ്റി നല്ല വെള്ളത്തിലിട്ട് വയ്ക്കാം. എന്നിട്ട് ഓരോ പച്ചക്കായും എടുത്ത് വെള്ളം ഒന്ന് തുടച്ച് കളഞ്ഞ ശേഷം കട്ടിംഗ് ബോർഡിൽ വെച്ച് ഒരേ കനത്തിൽ കത്തി കൊണ്ട് അരിഞ്ഞെടുക്കുകയോ ഇതേപോലത്തെ ഒരു സ്ലൈസറിൽ കട്ട് ചെയ്തെടുക്കുകയോ ചെയ്യാം. ഇനി ഇത് ചൂടായ വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കാം. കായ അരിഞ്ഞത് എണ്ണയിലേക്കിട്ട് ഒന്നിളക്കിയ ശേഷം മഞ്ഞൾപ്പൊടിയും ഉപ്പും മിക്സ് ചെയ്ത വെള്ളം 1 സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ വെളിച്ചെണ്ണ നല്ലപോലെ പതഞ്ഞാണ് ഇരിക്കുന്നത്. കുറച്ച് നേരം കഴിയുമ്പോൾ ഈ പതയൊക്കെ ഒന്ന് മാറും. അപ്പോൾ കായ വറുത്തത് നല്ലപോലെ ക്രിസ്പിയായി പാകമായിട്ടുണ്ടാവും. ആ സമയം നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. എന്നിട്ടിത് നല്ലപോലെ ചൂടാറിയ ശേഷം കുപ്പിയിലാക്കി സൂക്ഷിക്കാം. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള കായ വറുത്തത് അഥവാ കായ ഉപ്പേരി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thanks for watching.